അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജൂലൈ ഒൻപതാം തീയതി പരിശുദ്ധമായ ഹറമിൽ കുറച്ച് കാഴ്ചകൾ കേട്ടോ നമുക്ക് കാണാം. ഇശാ നമസ്കാരമൊക്കെ കഴിഞ്ഞു, അൽഹംദുലില്ലാ. പരിശുദ്ധമായ ഹറമിൻ്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഞാനിങ്ങനെ കരുതി കാബാലേക്ക് ഇങ്ങനെ കണ്ട് നിങ്ങൾക്കൊക്കെ ദുആയൊക്കെ ചെയ്ത് ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഞാൻ ഇവിടുത്തെ ചിത്രങ്ങളൊക്കെ നല്ല ആളുണ്ട് കേട്ടോ. ഉംറയൊക്കെ ഓപ്പൺ ആയതുകൊണ്ട് ഹാജിമാരിങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. നാളെ വ്യാഴാഴ്ചയും അതുപോലെ വെള്ളിയാഴ്ച രാവുമാണ്. സമയം ഇശാ നമസ്കാരം കഴിഞ്ഞിട്ട് ഏകദേശം ഒരു ഒൻപത് അഞ്ചായി കേട്ടോ സമയം ക്ലോക്കിൽ. എന്നാലും ഞാൻ ഇവിടുത്തെ ചിത്രങ്ങളൊക്കെ ഇങ്ങനെ പകർത്താൻ പോകണം. അതിലുപരിയായിട്ട് പറയാനുള്ളത്, ഈ വർഷത്തെ ഹജ്ജിന് വന്ന ഹാജിമാരൊക്കെ മക്കയോട് വിട പറഞ്ഞു പോകുമ്പോഴുള്ള സങ്കടങ്ങളൊക്കെ കണ്ട് കുറേ വേദനിച്ചതാണ് കേട്ടോ. അവരുടെ ആ പ്രയാസം ഇവിടുന്ന് വിട പറഞ്ഞു പോകുമ്പോഴുള്ള കഅബാലത്തെ ഇങ്ങനെ തിരിഞ്ഞു നോക്കിക്കൊണ്ടാണ് അവർ പോവുക കേട്ടോ. ഫിദാൻ്റെ തവാഫ് കഴിഞ്ഞിട്ട് പോകുമ്പോൾ ഭയങ്കര ഒരു കാണുമ്പോൾ വല്ലാത്തൊരു പ്രയാസം തോന്നും. അങ്ങനെ അവരൊക്കെ മദീനയിൽ പോയി മദീനയിൽ നാട്ടിലെത്തി കുറേ ആൾ മെസ്സേജൊക്കെ അയച്ചിരുന്നു. അൽഹംദുലില്ലാ. പ്രത്യേകിച്ച് എപ്പോഴും ദുആ ചെയ്യുന്നതാണ്. അവരൊക്കെ വന്ന് ഇവിടെ വന്ന് ഹജ്ജും ഉംറയൊക്കെ ചെയ്ത് പോയവരാണ് അവർ. അതൊക്കെ അള്ളാഹു മക്ബൂലും മബ്രൂറുമായി സ്വീകരിക്കുമാറാകട്ടെ, ആമീൻ. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ മലയാളികളൊക്കെ വന്നിട്ടുണ്ട്. ഇങ്ങനെ പല പല തട്ടങ്ങൾ. നമ്മുടെ കേരളത്തിൻ്റെ പ്രത്യേകത അതാണ്. ഞാനങ്ങനെ നടന്ന് ഈ അജ്യാദ് ജംഗ്ഷനിലെത്തി കേട്ടോ. ഇവിടെ ഒരു റോയൽ എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പ് ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്. ഇവരിപ്പം വന്ന് ഇറങ്ങിയതാണെന്ന് ഉംറക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ഇതൊക്കെ ഒരുക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഉസ്താദ് ഇങ്ങനെ ആരെയൊക്കെ കാത്തു നിൽക്കുകയാണ് ഇവിടെയൊക്കെ. നിങ്ങളൊക്കെ അറിയുന്നവരാണെങ്കിൽ ദുആ ചെയ്യുക. അവർക്കൊക്കെ വേണ്ടിയിട്ട് അവരുടെ ഉംറ മക്ബൂലും മബ്രൂറുമായി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അവരുടെ അമീറാണെന്ന് തോന്നുന്നു കേട്ടോ. അന്നേരം ഇശാ നമസ്കാരം കഴിഞ്ഞിട്ട് തിരക്കൊക്കെ കഴിഞ്ഞിട്ട് അവരങ്ങ് ഇറങ്ങേണ്ട പരിപാടിയാണ്. കാരണം എല്ലാവരും പള്ളിയിൽ നിസ്കാരം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് ഇറങ്ങുന്ന സമയമാണ്. ആ സമയത്ത് അങ്ങോട്ടേക്ക് കയറ്റം വളരെ പ്രയാസകരമാണ്. അവരിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. കുറേ ഗ്രൂപ്പുണ്ട്, ഇന്തോനേഷ്യ, ഇന്ത്യ, നമ്മുടെ പല രാഷ്ട്രങ്ങളിൽ നിന്ന് വന്നിട്ട് അവരൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. എന്നാൽ അൽഹംദുലില്ലാ, റബ്ബിൻ്റെ ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ഈ വെള്ളിയാഴ്ച രാവിലെ ഉണ്ടാവട്ടെ. പഠിച്ചവൻ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങൾക്കൊക്കെ തരട്ടെ എന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ കേട്ടോ എപ്പോഴും. ഇനി അങ്ങോട്ടുള്ള ദിനരാത്രങ്ങൾ ഉംറയുടെ നിറവിലായിരിക്കും മക്ക. നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ഇഷ്ടംപോലെ ഹാജിമാർ പണ്ടൊക്കെ വരാറുണ്ടായിരുന്നു. ഇപ്പം കുറച്ച് നിയമങ്ങളൊക്കെ കുറച്ച് സ്ട്രിക്റ്റ് ആക്കിയിട്ടുണ്ട്. ഇൻഷാ അല്ലാ എന്നാലും ഇവിടെ എത്തിപ്പെടും പല മാർഗങ്ങളിൽ കൂടി. കാരണം നമ്മുടെ കേരളത്തിലുള്ളവർക്ക് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. കേരളം ഒഴിച്ചിട്ട് മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് ഉംറക്ക് വരുത്ത് പൊതുവേ കുറവാണ്. കാരണം വരാറുണ്ട്, എന്നാലും നമ്മളെപ്പോലെ കേരളത്തിനെ പോലെ അങ്ങനെ വരാറില്ല കേട്ടോ. സൗത്ത് ഭാഗത്തു നിന്നാണ് കൂടുതലും ഉംറക്ക് വരുന്നത്. അതിലേറ്റവും കൂടുതൽ വരുന്നത് കേരളമാണ് കേട്ടോ. പിന്നെ തമിഴ്നാട്, പിന്നെ കർണാടക, പിന്നെ ആന്ധ്ര. ആന്ധ്ര ആ ഭാഗത്തൊക്കെ ഇങ്ങനെ ഏറ്റവും കൂടുതൽ ഇവിടുന്നാണ്. പിന്നെ തമിഴ്നാടാണ്. പിന്നെ ഭാഗികമായിട്ട് ഈ മംഗലാപുരം സൈഡ് കർണാടക അല്ലെങ്കിൽ ഈ തമിഴ്നാട് അല്ല ആന്ധ്ര ഭാഗങ്ങളിൽ നിന്നൊക്കെ ചുരുക്കം അങ്ങനെ വരും ആൾക്കാർ.
പിന്നെ നോർത്ത് സൈഡിൽ നിന്ന് വരുന്നത് ഏറ്റവും കൂടുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഹജ്ജിനാണ് വരിക. അവരങ്ങനെ ഉംറക്ക് അങ്ങനെ വരാറില്ല, ഹജ്ജിനാണ് കൂടുതൽ വരാറ്. പിന്നെ ഉംറക്ക് വരാറുണ്ട്, അങ്ങനെ വലിയൊരു ഇതില്ല അവർക്ക്. നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്ന പോലെ അങ്ങനെ കണ്ടിന്യൂ ആയിട്ടില്ല. അന്നേരം അത് ഇപ്പോൾ ബോംബെ നിന്നൊക്കെ നമ്മളെ നാട്ടിലെ കളർ തട്ടം പോലെ നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ കണ്ടിട്ടില്ലേ, അതുപോലെ വരുന്നുണ്ട്. കണ്ടോ, ഇതൊക്കെ നമ്മുടെ മലയാളി ഉമ്മമാരാണ്. നിങ്ങൾക്കൊക്കെ അറിയുന്നവരൊക്കെ ആണെങ്കിൽ മെസ്സേജിൽ എഴുതണം കേട്ടോ, നിങ്ങളെ കുടുംബക്കാരൊക്കെ ആയിരിക്കാം. ഇൻഷാ അല്ലാ നമുക്ക് ഇനി ഇവിടെയുള്ള കുറച്ച് ദൃശ്യങ്ങളൊക്കെ പകർത്താം കേട്ടോ. ഞാനിവിടെ നോക്കുമ്പോൾ ഫുള്ളായിട്ട് കളർ തട്ടാണ് കേട്ടോ ഹറമിൻ്റെ മുറ്റത്ത്. ഇതൊക്കെ നമ്മുടെ മലയാളികളാണ് കേട്ടോ, ഉംറക്ക് വന്ന മലയാളികളാണ്. അത് തിരക്കിങ്ങനെ കൂടിക്കൂടി വരികയാണ് കേട്ടോ. എവിടെയൊക്കെ ഈ ഭാഗത്തൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട് ഞാൻ, പല പല കളറ് ഇങ്ങനെ വന്ന് ഇറങ്ങിയിട്ട്. കാരണം കേരളത്തിൻ്റെ ഒരു വല്ലാത്തൊരു നമുക്ക് വലിയൊരു സന്തോഷം തരുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. നമ്മുടെ കേരളക്കാരാണ് കൂടുതൽ ഈ കളർ തട്ട് ഉപയോഗിക്കുക. എന്നാലും ഇൻഷാ അല്ലാ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടാലോ, മൊത്തത്തിലുള്ള ഹാജിമാർ വരുന്നതും പോകുന്നതൊക്കെ ആയിട്ടുള്ള കാഴ്ചകളാണ് കേട്ടോ.
فأهل الوفاء كلون السحاب وحسن الربيع وماء المطر. مقامهم فوق رأس الجبال وفوق الروابي وعند القمر. ويا من تحب غياب الوفاء رأيتك تهوى غياب البصر. وكم قائل قد أضعت حياتي وفيا لأجل هناء البشر. أقول له أفلح الأوفياء وحسب الوفاء يطيل العمر. هنيئا لمن أخلص الحب عمرا وسحقا لذاك الذي قد غدر. هنيئا لمن أخلص الحب عمرا وسحقا لذاك الذي قد غدر. أحب, أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر. فأهل الوفاء كلون السحاب وحسن الربيع وماء المطر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر.
فأهل الوفاء كلون السحاب وحسن الربيع وماء المطر. مقامهم فوق رأس الجبال وفوق الروابي وعند القمر. ويا من تحب غياب الوفاء رأيتك تهوى غياب البصر. وكم قائل قد أضعت.
അൽഹംദുലില്ലാ, നിങ്ങൾ ഈ കാഴ്ചകളൊക്കെ കണ്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി പ്രഭാതത്തിലെ കാഴ്ചകളിലേക്കാണ് പോകുന്നത് കേട്ടോ, സുബ്ഹ് നമസ്കാരത്തിൻ്റെ.
استووا، اعتدلوا، تقاربوا وسدوا الخلل. الله
പരിശുദ്ധമായ ഹറമിൽ അങ്ങനെ പത്താം തീയതി ജൂലൈ പ്രഭാത നമസ്കാരമൊക്കെ കഴിഞ്ഞു. കുറച്ച് വെളിച്ചമൊക്കെ വന്നു കേട്ടോ. എന്നാൽ ഈ സമയത്താണ് ജോലിക്കാരൊക്കെ ഷിഫ്റ്റ് മാറുന്നതും പോകുന്നതൊക്കെ ആയിട്ടുള്ള സമയമാണിത്. പ്രഭാതത്തിൽ ഹറമിൽ ജോലിക്കാരൊക്കെ ഉണ്ടല്ലോ. അന്നേരം കാഴ്ചകളും അതുപോലെ ഇവിടെ കുറേ പ്രാക്കളൊക്കെ ഉണ്ടാവും. അവ കാഴ്ചകളൊക്കെ നമുക്കൊന്ന് പകർത്താം. അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് ഹാജിമാരെ ഇവിടുന്ന് കാണുന്നുണ്ട് കേട്ടോ. അന്നേരം അതിങ്ങനെ പകർത്തുകയാണ്. തമിഴ്നാട്ടിലുള്ളവരാണെന്ന് തോന്നുന്നു, തമിഴിലൊക്കെ എഴുതിയിട്ട് കാണുന്നുണ്ട്. ഇത് കണ്ടോ. അതായത് ഇൻഷാ അള്ളാ ഇവരുടെയൊക്കെ പ്രാർത്ഥനകൾ നമ്മളിൽ ഉൾപ്പെടട്ടെ. ഇനി നമുക്ക് കുറച്ച് കുട്ടികളെ കളിയൊക്കെ ഇവിടുന്ന് കാണാം കേട്ടോ.
السحاب وحسن الربيع وماء المطر. مقامهم فوق رأس الجبال وفوق الروابي وعند القمر. ويا من تحب غياب الوفاء رأيتك تهوى غياب البصر. وكم قائل قد أضعت حياتي وفيا لأجل هناء البشر. أقول له
അൽഹംദുലില്ലാ, നിങ്ങൾ ഈ കുട്ടികളെ കളിയൊക്കെ കണ്ടോ. എന്നാലും ദുആ ചെയ്യും നിങ്ങളെ മക്കളൊക്കെ എടുത്തട്ടെ. അങ്ങനെ ഞാൻ കഅബാലയത്തിൻ്റെ മുന്നിലേക്ക് തിരിച്ചെത്തി കേട്ടോ. അന്നേരം വെളിച്ചമൊക്കെ വന്നു. ഇന്ന് പ്രത്യേകമായിട്ട് കഅബാലയം കഴുകുന്ന ദിവസമാണ്. അത് ഉള്ളിലിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് പുറത്തൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഹാജിമാർക്ക് ഇപ്പോൾ ഉള്ള ഇപ്പോൾ നമസ്കാരത്തിന് ഉള്ളിലേക്ക് പോയ ഹാജിമാർ മാത്രമാണ് അവിടെ ഉള്ളത്. ഇതറിയുന്നവരൊക്കെ അവിടെ ഇങ്ങനെ സ്പെൻഡ് ചെയ്തിട്ട് കഴുകുന്നത് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇപ്പം വരുന്നവരൊക്കെ ഇവിടെ പുറത്ത് മുകളിൽ മുകൾ ഭാഗത്തേക്കും താഴ്ഭാഗത്തേക്കൊക്കെ വിടുകയാണ്. മത്താഫിലേക്ക് വിടുന്നില്ല ആൾക്കാരെ. ഇനി കഴുകൽ ചടങ്ങ് കഴിഞ്ഞിട്ട് മാത്രമേ ഹാജിമാരൊക്കെ അങ്ങോട്ട് വിടൂ.
അന്നേരം ഉള്ളവർക്ക് അവിടെ മത്താഫിലുള്ളവർക്കൊക്കെ കാണാം. അവരൊക്കെ വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ നമ്മുടെ കുടുംബങ്ങളിലൊക്കെ അയക്കുന്നുണ്ടാവും ഇൻഷാ അള്ളാ. ഏതായാലും നിങ്ങൾക്കൊക്കെ അത് കാണാനുള്ള ഭാഗ്യം അള്ളാഹു നൽകട്ടെ. പടച്ച റബ്ബിൻ്റെ കാരുണ്യവും കനിവും കടാക്ഷങ്ങളൊക്കെ ഉണ്ടാവട്ടെ. ഇന്ന് വ്യാഴാഴ്ചയായിട്ടും നല്ല തിരക്കുണ്ട് കേട്ടോ. ഹാജിമാരൊക്കെ ഇങ്ങനെ ഇഹ്റാമിലാണ് കൂടുതലുള്ളത് ഹാജിമാർ. കാരണം ഉംറ സ്റ്റാർട്ടായതുകൊണ്ട് സമയം കൃത്യം ആറ് മണിയായി കേട്ടോ ക്ലോക്കിൽ. ഇനി നമുക്ക് ഇവിടെയുള്ള കുറേ കാഴ്ചകളൊക്കെ, മുറ്റത്തുള്ള കാഴ്ചകളും ഇന്ന് വൈകുന്നേരം വെള്ളിയാഴ്ച രാവിൻ്റെ കാഴ്ചകളൊക്കെ ഞാൻ ഇതിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. നിങ്ങളൊക്കെ കാണണം കേട്ടോ. അതുപോലെ തന്നെ പരിശുദ്ധമായ ഹറമിൽ ഉംറയുടെ സീസൺ തുടങ്ങിയതുകൊണ്ട് നല്ല തിരക്കുണ്ട്. ഇന്ന് വ്യാഴാഴ്ചയായിട്ടും പല സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഹാജിമാരിങ്ങനെ വന്ന് ഒഴുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇവർക്കൊന്നും ഉള്ളിൽ മത്താഫിലേക്ക് പോകാൻ വേണ്ടി കഴിയാതെ ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. കഴുകൽ ചടങ്ങ് കഴിഞ്ഞാൽ ഇവരൊക്കെ ഉള്ളിലേക്ക് കയറ്റും. ഇല്ലെങ്കിൽ നമ്മൾ മുകളിലൊക്കെ പോയിട്ട് തവാഫ് ചെയ്യേണ്ടി വരും, സയ്യൊക്കെ ചെയ്യേണ്ടി വരും. അന്നേരം മത്താഫിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ നമുക്ക് ദൂരം കുറവാണ്, ഇത് പെട്ടെന്ന് തവാഫ് ചെയ്യാൻ പറ്റും. അതിലുപരിയായിട്ട് ഈ വ്യാഴാഴ്ച പ്രഭാതം വെള്ളിയാഴ്ച രാവിനോടനുബന്ധിച്ചിട്ട് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും തീർത്തു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദാ ഈ വഴിയൊക്കെ കണ്ടോ, നമ്മുടെ നാട്ടിലെത്തിയ ഹാജിമാരൊക്കെ നിങ്ങൾ നടന്നുപോയ അസീസിലൊക്കെ നടന്നുപോയ വഴിയാണ് കേട്ടോ. ഇനി ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ ഇതൊക്കെ പാർത്താണ് കേട്ടോ. ഇന്ന് വ്യാഴാഴ്ച നല്ല തിരക്ക് ഹാജിമാരൊക്കെ ആയിട്ട് എന്തോ ഒരു മൂടിക്കെട്ടിയ ഒരു ഇതൊക്കെയാണ് ഉള്ളത്. നല്ലൊരു പൊടിക്കാറ്റൊക്കെ ഇവിടെയൊക്കെ അടിക്കുന്നുണ്ട്. ഏതായാലും സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വരികയാണ് കേട്ടോ. ഏതായാലും പടച്ച റബ്ബ് നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ. ഇതുണ്ടോ, ഇതൊക്കെ മൂന്നാം നമ്പർ ബാത്റൂമിൻ്റെ ആ ഭാഗത്ത് ഇങ്ങനെ ഹാജിമാരൊക്കെ വന്നിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഓരോ ആൾക്കാരൊക്കെ ഇങ്ങനെ കാത്ത് കുറേ ആയല്ലോ ഇവരൊക്കെ ഇങ്ങോട്ട് വന്നിട്ട്. ഹജ്ജിന് മുന്നേ വന്നവരാണ് ഇവരൊക്കെ കേട്ടോ. അന്നേരം അവർക്കൊന്നും ഇങ്ങോട്ട് രണ്ട് മൂന്ന് മാസമായിട്ട് എൻട്രി ഇല്ല. ഇപ്പോഴാണ് അവർക്ക് എൻട്രി കൊടുത്തത്. അതുകൊണ്ട് പല സൗദിയുടെ നാനാഭാഗങ്ങളിൽ നിൽക്കുന്ന പ്രവാസികൾ ആശ വെച്ച് നിൽക്കുന്ന ഉംറ ചെയ്യാൻ വേണ്ടിയിട്ട് അന്നേരം അവരൊക്കെ ഇങ്ങനെ വരുത്തു തുടങ്ങി. അതുകൊണ്ടാണ് ഇങ്ങനെ റഷായിട്ട് കാണുന്നത് കേട്ടോ. ഇൻഷാ അള്ളാ വ്യാഴാഴ്ച പ്രഭാതമാണിത്, പത്താം തീയതി. നാളെ വെള്ളിയാഴ്ച. അന്നേരം ഇന്ന് രാത്രിക്ക് ഞാൻ വേറൊരു വീഡിയോസിൻ്റെ ദൃശ്യങ്ങൾ ഇടുന്നുണ്ട് കേട്ടോ. എന്നാൽ ഇത് കൂടുതൽ അതും കൂടി ഇതിൽ ഉൾക്കൊള്ളിച്ച് കഴിഞ്ഞാൽ കൂടുതൽ ലെങ്താവും. അതുകൊണ്ട് ഞാൻ അടുത്ത വെള്ളിയാഴ്ച രാവിൻ്റെ വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഇടാം കേട്ടോ. നിങ്ങൾക്ക് കാണാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എല്ലാവരുടെ പ്രയാസങ്ങളും അള്ളാഹു തീർത്ത് തരട്ടെ. ഇനി നമുക്ക് ഹറമിൻ്റെ മുറ്റത്ത് കൂടി ഇങ്ങനെ നടന്ന് ഓരോ ദൃശ്യങ്ങളും പകർത്താം. ഇഷ്ടംപോലെ ഹാജിമാരിങ്ങനെ വരുന്നുണ്ട്. നിങ്ങളെ കുടുംബക്കാരൊക്കെ ഉണ്ടാവും കേട്ടോ ഇതിലൊക്കെ. നിങ്ങൾ സൂക്ഷിച്ച് നോക്കുക. ഏതായാലും നമ്മളിൽ കുറേ ആൾക്കാർ നമ്മുടെ മെസ്സേജ് ബോക്സിലൊക്കെ കാണാറുണ്ട്. കുറേ ആൾക്കാർ പ്രാർത്ഥിക്കാൻ പല കാര്യങ്ങളും പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പറയലുണ്ട്. അതിനൊക്കെ ഇങ്ങനെ സമയം കിട്ടുമ്പോഴൊക്കെ നോക്കിയിട്ടിങ്ങനെ ലൈക്കൊന്നും ചെയ്യാൻ സമയമില്ല. എന്നാലും അതൊക്കെ ഇങ്ങനെ നോക്കാറുണ്ട്. ഏതായാലും ഈ ഭവനത്തിൻ്റെ മുന്നിൽ എൻ്റെ കണ്ണിന് കഅബാലയം കാണുന്ന സമയത്ത് ഞാനൊക്കെ ദുആ ചെയ്യലുണ്ട് കേട്ടോ നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. ഇൻഷാ അള്ളാ നിങ്ങൾ നമുക്ക് വേണ്ടി ദുആ ചെയ്യുക. പരിശുദ്ധമായ ഹറമിൻ്റെ മുറ്റത്ത് കൂടി ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഏതായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അടുത്ത വീഡിയോസിനൊക്കെ വേണ്ടി നിങ്ങൾ കാത്തിരിക്കുക. അതുപോലെ നമ്മുടെ കുടുംബങ്ങളിൽ കുറേ ആൾക്കാർ പ്രയാസങ്ങളൊക്കെ അനുഭവിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അസുഖങ്ങളൊക്കെ ആയിട്ട് കുറേ ആൾക്കാർ. അവരുടെയൊക്കെ അസുഖങ്ങളിലൊക്കെ അള്ളാഹു കാമിലാ ശിഫ നൽകട്ടെ, അമീൻ. അതുപോലെ ഹോസ്പിറ്റൽ കേസുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് എപ്പോഴും ദുആ ചെയ്യാൻ പറയുന്ന കുറേ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അവരുടെ രോഗങ്ങളിലൊക്കെ അള്ളാഹു ശമനം കൊടുക്കട്ടെ. അതുപോലെ സാമ്പത്തികമായിട്ട് തളർന്നു പോയവർ തളർന്നു പോയവരൊക്കെ ഉണ്ട് കേട്ടോ. പല പ്രയാസങ്ങളിലും പെട്ടിട്ട് അവരുടെ സാമ്പത്തിക സ്ഥിതിയൊക്കെ അള്ളാഹു റാഹത്തിലാക്കി കൊടുക്കട്ടെ. അവരുടെ കുടുംബത്തിലൊക്കെ റബ്ബ് അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു കൊടുക്കട്ടെ എന്ന് ഈ പത്താം തീയതി വ്യാഴാഴ്ച പ്രത്യേകമായിട്ട് ദുആ ചെയ്യുകയാണ്. ഇൻഷാ അള്ളാഹ് രാത്രിക്കകത്തെ ഇന്ന് രാത്രിക്കകത്തെ വീഡിയോ ഞാൻ പ്രത്യേകമായിട്ട് ചെയ്യുന്നുണ്ട് ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.